ഹലോ ഗായ്സ്, ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടായിരുന്നത്. ചപ്പാത്തി, മുട്ടക്കറി, കട്ടൻ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലഞ്ചിൻ്റെ പരിപാടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന വെച്ചു. തോരനൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പുളി വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഒരു രസം ഉണ്ടാക്കണം, അതിൻ്റെ പരിപാടിയിലോട്ടാണ് പോണത്. എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ. പിന്നെ ഇനി തോരൻ ഉണ്ടാക്കിയെടുക്കട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ആ ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുക്കിങ്ങിൽ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. വീട്ടിൽ വിളിക്കും, ചോദിക്കും, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ചാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കുക്കിങ് ഒന്നും കൂടെ ഒന്ന് ബെറ്ററാക്കി എടുക്കാൻ തുടങ്ങിയത്. ഇനി തോരനിലോട്ടൊന്ന് അരപ്പ് റെഡിയാക്കണം. തേങ്ങയും മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് തോരനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി അയിലമീനാണ് നമുക്ക് കിട്ടിയത്. അതിനൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് മുളകും കൂടെ ഒന്ന് തേച്ച് കൊടുത്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ആ മുളകൊക്കെ ഒന്ന് മീനിൽ പിടിച്ച് കിട്ടട്ടെ കേട്ടോ. പിന്നെ രസം ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിനെയും കൂടെ ഒന്ന് ചട്ടിയിലിട്ട് കൊടുക്കണം. അതിനെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഉണക്കമീൻ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായിരുന്നു. അതിനെ ഒന്ന് വറുത്ത് ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ച് മുളകൊക്കെ വറുത്ത് തേങ്ങയും ഉണക്കമീനും വറുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേർത്തൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ചിന് ക്യാരറ്റ് തോരനും മീൻ വറുത്തതും രസം ചമ്മന്തിയാണുള്ളത്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും പി ആർ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പി ആർ തന്നെയാണ് കോരിത്തരുന്നത്. ചമ്മന്തിയും തോരനും മീൻ വറുത്തതും. രസം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിലോട്ടങ്ങ് ഒഴിക്കുന്നുണ്ട്. രസം ഞാൻ കഴിക്കാറില്ല പൊതുവേ. പി ആർ പിന്നെ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ.